Harland David Sanders, Colonel Sanders. If you are one of those people, if you are നിങ്ങളാണെങ്കിൽ, വൺ ഓഫ് those people ഈ ആളുകളിൽ ഒരാളാണെങ്കിൽ, who uses the excuse, അതായത് ഈ ഒഴിവുകഴിവ് ഉപയോഗിക്കുന്ന, I am too old, എനിക്ക് ഒരുപാട് പ്രായമായി, there is no way, ഒരു വഴിയുമില്ല, I can be successful anymore, എനിക്ക് ഇനി വിജയിക്കാൻ ഒരു വഴിയുമില്ല, അങ്ങനെ പറയുന്ന ആളാണെങ്കിൽ തിങ്ക് അഗെയിൻ, ഒന്നും കൂടെ ചിന്തിക്കാൻ. It's never too late, ഒരിക്കലും വൈകിട്ടില്ല, ഫോർ സക്സസ്, വിജയത്തിന്. A great example of this would be, ഇതിൻ്റെ ഒരു മഹത്തായ ഉദാഹരണമായിട്ടുള്ളത് colonel sanders, colonel sanders ആണ്. If you are not familiar, നിങ്ങൾക്ക് ഇയാളെക്കുറിച്ച് പരിചയമില്ലെങ്കിൽ, who this guy is, ഈ വ്യക്തി ആരാണെന്ന്, he is just the founder of the famous Kentucky Fried Chicken. അദ്ദേഹമാണ് Kentucky Fried Chicken ever famous, എല്ലാ കാലത്തും പ്രശസ്തമായിട്ടുള്ള K F C, one of the biggest, ഒരു വലിയ fast food corporation world wide, ലോകത്തെമ്പാടുമുള്ള ഒരു വലിയ ഫാസ്റ്റ് ഫുഡ് കോർപ്പറേഷൻ. ദോ എന്നിരുന്നാലും it wasn't an instant success, അത് പെട്ടെന്നുള്ളൊരു വിജയമായിരുന്നില്ല. Colonel Harland Sanders Colonel Harland Sanders started his dream, അദ്ദേഹത്തിൻ്റെ സ്വപ്നം ആരംഭിച്ചത് at sixty five years old, അറുപത്തഞ്ച് വയസ്സായ സമയത്താണ്. ഫോർ the most, ഭൂരിഭാഗം ആളുകൾക്കും this would be the time, ഈ സമയമായിരിക്കും ടു റിട്ടയർ, റിട്ടയർ ചെയ്യാൻ, ആൻഡ് എൻജോയ്, എന്നിട്ട് ആസ്വദിക്കാൻ, the remaining years of their life, അത് അവരുടെ ശേഷിച്ച ദിനങ്ങൾ. How over, എന്നിരുന്നാൽ Colonel Sanders Colonel Sanders turned, അദ്ദേഹം അതിനെ തിരിച്ചുവിട്ടു, this the other way around, വേറൊരു വഴിക്ക് തിരിച്ചുവിട്ടു. After getting his retirement benefits, അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കിട്ടിയതിന് ശേഷം, he used his social security fund, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് ഉപയോഗിച്ചു, amounting to one hundred and five dollars, അത് എത്രയാണെന്ന് വെച്ചാൽ one hundred and five dollars, നൂറ്റി അഞ്ച് dollar, to start a business, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. വൺസ് എഗെയിൻ, ഒരിക്കൽ കൂടി, the start of his journey, അദ്ദേഹത്തിൻ്റെ യാത്രയുടെ തുടക്കം. മോസ്റ്റ് പീപ്പിൾ, ഭൂരിഭാഗം ആളുകൾക്കും, വുഡ് കംപ്ലൈൻ, അതേക്കുറിച്ച് പരാതിപ്പെടും, ആഫ്റ്റർ റിസീവിങ് this amount, ഈ എമൗണ്ട് കിട്ടിയതിന് ശേഷം, അല്ലേ, അത് അത്ര വലിയൊരു സംഖ്യയൊന്നുമല്ല. ദോ he believed that, അദ്ദേഹം അങ്ങനെ വിശ്വസിച്ചിരുന്നെങ്കിലും, that restaurant owners, അതായത് റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളിമാർ, വുഡ് ലവ് his, ഇഷ്ടപ്പെടും, his original fried chicken, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ഫ്രൈഡ് ചിക്കൻ റെസിപ്പി, അതായത് ചിക്കൻ്റെ ഫ്രൈഡ് ചിക്കൻ്റെ കൂട്ട്, and he would get a small percentage, അദ്ദേഹത്തിന് അങ്ങനെ ചെറിയ പെർസെൻറ്റേജ് കിട്ടും. വൺസ് the sales increase, അങ്ങനെ സെയിൽസ് കൂടുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ പെർസെൻറ്റേജ് ലാഭം കിട്ടും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. It wasn't an easy job, അത് അത്ര എളുപ്പമുള്ള പണിയായിരുന്നില്ല. He drove around Kentucky, അദ്ദേഹം കെൻറ്റുക്കിക്ക് ചുറ്റും ഡ്രൈവ് ചെയ്തു. നോക്കിംഗ് ഓൺ the door, വാതിൽ മുട്ടിക്കൊണ്ട്. സ്ലീപ്പിംഗ് ഇൻസൈഡ് his car, കാറിനകത്ത് കിടന്നുറങ്ങിക്കൊണ്ട്. ആൻഡ് ടു ലുക്ക് ഫോർമൽ, എപ്പോഴും ഒരുപോലെ ഫോർമലായിട്ട് നോ കാണാൻ വേണ്ടിയിട്ട്. He always wore, അദ്ദേഹം എപ്പോഴും ധരിച്ചു, his signature white suit. അപ്പോൾ നമ്മളൊക്കെ ഫോട്ടോയിൽ കാണാറില്ല അതിൻ്റെ സിഗ്നേച്ചർ, അദ്ദേഹത്തിന് അത് കാണുമ്പോൾ തന്നെ അത് പുള്ളിയാണെന്ന് മനസ്സിലാവും. അപ്പോൾ സിഗ്നേച്ചർ വൈറ്റ് സ്യൂട്ട് തന്നെ എപ്പോഴും അദ്ദേഹം ധരിച്ചു. ഈവൻ ദോ എന്നിരുന്നാലും K F C is a very famous now, K F C ഇപ്പോൾ വളരെ ഫേമസ് ആണ്. Do you know how many times people ignored his offer and said no? നിങ്ങൾക്കറിയുമോ എത്ര പ്രാവശ്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഓഫർ നിരാകരിച്ചുകൊണ്ട് ആൾക്കാർ നോ എന്ന് പറഞ്ഞത്? Only only one thousand nine times, അതായത് ആയിരത്തി ഒമ്പത് പ്രാവശ്യം മാത്രം. ബട്ട് പക്ഷേ that didn't stop him, അത് അദ്ദേഹത്തിനെ സ്റ്റോപ്പ് ചെയ്തില്ല. Until he got a yes, അദ്ദേഹത്തിൻ്റെ യെസ് കിട്ടുന്നവരെ ആളുകൾ എത്ര പ്രാവശ്യം നോ പറഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കേൾക്കുന്ന വലിയ വലിയ സംഖ്യകൾ, അവിടെ ആയിരത്തി ഒമ്പത് പ്രാവശ്യം അദ്ദേഹത്തിന് ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ആളുകളൊക്കെ ചിലപ്പോൾ എഴുതി വെക്കും. നമ്മുടെ എഡിസൺ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് പതിനായിരം പ്രാവശ്യം എന്നൊക്കെ പുള്ളി പറയുന്നത്. സോ that much times. ഇന്ന് കാണുന്ന മഹത്തായ വിജയങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് നിരാശയുടെയും പ്രതീക്ഷയുടെയും വീണ്ടും വീണ്ടും ഉള്ള ശ്രമത്തിൻ്റെയും ഒക്കെ കഥകളുണ്ട്. അങ്ങനെ മാത്രമാണ് ഇന്ന് മഹത്വം എന്ന് നമ്മൾ പറയുന്ന, അതായത് ഇന്ന് നമ്മളിങ്ങനെ താരമായി ഉദിച്ചു നിൽക്ക് കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ട് നമ്മൾ പറയും. പക്ഷേ ഇതൊന്നും അത്ര എളുപ്പത്തിലുണ്ടായതല്ല. അതുപോലെ നമ്മൾക്കും ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ, എത്ര തിരിച്ചടികൾ ഏറ്റാലും മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കും അത്തരം മഹത്തായ സംരംഭങ്ങൾ നടത്താൻ കഴിയും.